കേരളത്തിലേക്കുൾപ്പെടെ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ പ്രഖ്യാപിച്ച് ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർവേസ്. ക്രിസ്മസിന് നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾക്ക് ആശ്വാസമാകുന്നതാണ് ഓഫർ നിരക്കുകൾ. മസ്കറ്റ്, സലാല സെക്ടറുകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർവീസുകളിൽ ഓഫർ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ്. ഖത്തറിൽ താപനില വർദ്ധിക്കുന്നതിനിടെ മുന്നറിയിപ്പുമായി സിവിൽ ഡിഫൻസ്. കെട്ടിടങ്ങളിലും താമസ കേന്ദ്രങ്ങളിലും തീപിടുത്ത സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ സ്വീകരിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. കെട്ടിടങ്ങളിലെ അഗ്നിശമന സുരക്ഷാ ഉപകരണങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. അബുദാബിയിൽ നിന്നും ബംഗളൂരുവിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് പുതിയ സർവീസ് ഏർപ്പെടുത്തി. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്ക് ബംഗളൂരുവിൽ നിന്നും കണക്ഷൻ വിമാനം ലഭിക്കുന്നതിനാൽ ഇന്ത്യൻ യാത്രികർക്ക് ഈ സർവീസ് ഏറെ ഗുണകരമാകും. ബഹ്റൈനിൽ 98 അനധികൃത തൊഴിലാളികളെ നാടുകടത്തി. ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി വിവിധ ഗവർണറേറ്റുകളിൽ നിയമം ലംഘിച്ച് തങ്ങുന്നവരെ കണ്ടെത്തുകയും കേസുകൾ നിയമ നടപടിക്ക് വിടുകയും ചെയ്തു. ഒരാഴ്ചയ്ക്കിടെ നടത്തിയ 220 പരിശോധനകളിൽ 40 തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തു. മസ്കറ്റ് വിമാനത്താവളത്തിൽ ഓഗസ്റ്റ് 4 മുതൽ പുതിയ ബോർഡിംഗ് കട്ട് ഓഫ് സമയം. യാത്രാ നടപടികൾക്കായുള്ള കട്ട് ഓഫ് സമയം നേരത്തെ ഉണ്ടായിരുന്ന 20 മിനിറ്റിൽ നിന്ന് 40 മിനിറ്റായി നീട്ടും. ഇതോടെ മസ്കത്ത് ഇന്റർനാഷണൽ എയർപോർട്ട് വഴി സഞ്ചരിക്കുന്ന യാത്രക്കാർ പതിവിലും നേരത്തെ വിമാനത്താവളത്തിൽ എത്തിച്ചേരണം. ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നാളെ മുതൽ ഇലക്ട്രോണിക് അറ്റസ്റ്റേഷൻ സംവിധാനം ആരംഭിക്കുന്നു. ഒമാൻ പോസ്റ്റുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒമാൻ മിഷന്റെ ഭാഗമായി സേവനങ്ങൾ ഡിജിറ്റൽ രൂപത്തിലാക്കുന്നതിനാണ് നടപടി. ഉപഭോക്താക്കൾക്കും ഇതുവഴി മികച്ച സേവനം ലഭ്യമാകുമെന്നും മന്ത്രാലയം അറിയിച്ചു. ദുബായ് എക്സ്പോ സിറ്റിയുടെ പ്ലോട്ടുകളുടെ വിൽപ്പന ആരംഭിച്ചു. എക്സ്പോ സിറ്റിക്ക് സമീപമുള്ള പ്ലോട്ടുകൾ ആവശ്യക്കാർക്ക് 7500 സ്ക്വയർ ഫീറ്റ് മുതൽ 12,500 സ്ക്വയർ ഫീറ്റ് വരെ ലഭ്യമാണ്. പ്രൊജക്ടിൽ 532 വില്ലകളും ടൗൺ ഹൌസുകളും ഉൾപ്പെടുന്നു. എക്സ്പോ സിറ്റിക്ക് ഏറ്റവും മനോഹരമായ അന്തരീക്ഷം ഉണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പ്ലോട്ടുകൾ വിൽപ്പന നടത്തുന്നത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറി ഗംഗാവലി നദിയിൽ കണ്ടെത്തി. എന്നാൽ നാവികസേനയുടെ സംഘം സ്ഥലത്തേക്ക് തിരിച്ചെങ്കിലും കനത്ത മഴയെ തുടർന്ന് പിൻവാങ്ങി. 3 ബോട്ടുകളിലായി 18 പേരാണ് നാവികസേനയുടെ സ്പെഷ്യൽ സംഘത്തിലുള്ളത്. കരയിൽ നിന്നും 40 മീറ്റർ അകലെ 15 മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് കണ്ടെത്തിയത്.